സ്കാനിങ്ങുകൾ ഓരോന്നും വ്യത്യസ്തമാണ്. സ്കാനിങ്ങിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മുന്നൊരുക്കങ്ങളും വ്യത്യസ്തമാണ്. അത്തരത്തിൽ തൈറോയിഡ് സ്കാനിങ്ങിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കുന്നു DM scan centre Mahe, Kerala scan centre Vadakara എന്നിവയുടെ സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ ബേബി മനോജ്.
തൈറോയ്ഡ് ഗ്രന്ഥിയുടെ സ്കാനിങ്ങിന് വരുന്ന രോഗികൾ എടുക്കേണ്ട മുന്നൊരുക്കങ്ങളെക്കുറിച്ചാണ് നാം ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ സ്കാനിങ്ങിന് വരുന്ന രോഗികൾ തീർച്ചയായും ഡോക്ടറുടെ കുറിപ്പ് കൊണ്ടുവരേണ്ടതാണ്. ഈ കുറിപ്പിൽ ഡോക്ടർ ഏത് രോഗമാണ് സംശയിക്കുന്നത്, ഡോക്ടറുടെ പരിശോധനയിൽ അദ്ദേഹത്തിന് എന്തൊക്കെ വിവരങ്ങൾ കിട്ടി, അതിൽ നിന്നും അദ്ദേഹം എന്ത് കൺക്ലൂഷനിലെത്തി, അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് സംശയിക്കുന്നത്, എന്തൊക്കെ ഫീഡ്ബാക്കാണ് അദ്ദേഹത്തിന് വേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ കുറിപ്പടിയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് ഈ കുറിപ്പടി നിർബന്ധമായി കൊണ്ടുവരണം. അടുത്തതായി മുൻപ് ചെയ്തിട്ടുള്ള T3, T4, TSH റിപ്പോർട്ടുകൾ, അതുപോലെ തന്നെ ബയോപ്സി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട്, ആൻറ്റി തൈറോയ്ഡ് ആൻറ്റിബോഡി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട് തുടങ്ങിയ റിപ്പോർട്ടുകളും കൊണ്ടുവരണം. ഈ റിപ്പോർട്ടുകളുടെ ആവശ്യകത എന്താണെന്ന് ചോദിച്ചാൽ, ചില രോഗികൾക്ക് ഒരു രോഗം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ചില രോഗികൾക്ക് ഒന്നിലധികം രോഗങ്ങൾ ഒരേ സമയത്ത് ഉണ്ടാവാം. അങ്ങനെ വരുന്ന സമയത്ത് ഏത് രോഗമാണ് കൂടിയത്, ഏത് രോഗമാണ് കുറഞ്ഞത്, രണ്ടും കൂടിയിട്ടുണ്ടോ അതോ രണ്ടിലും കുറവുണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായ ഒരു അസസ്മെൻറ്റ് നടത്തണമെങ്കിൽ ഈ പ്രീവിയസ് റിപ്പോർട്ടുകൾ ഉണ്ടാകുമ്പോഴാണ് കൂടുതൽ ഫലപ്രദമായി ചെയ്യാൻ സാധിക്കുക. അതുപോലെ തന്നെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ സ്കാനിങ് എന്ന് പറഞ്ഞാൽ വെറും തൈറോയ്ഡ് ഗ്രന്ഥിയുടെ സ്കാനിങ് മാത്രമല്ല, തൈറോയ്ഡ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടുള്ള ജോ ബോണിൻ്റെ കീഴിലുള്ള കഴലകൾ, അതുപോലെ തന്നെ നെഞ്ചിൻ കൂടിൻ്റെ മേൽഭാഗം, ഈ ഭാഗങ്ങളും കൂടി തൈറോയ്ഡ് ഗ്രന്ഥി സ്കാനിങ്ങിൻ്റെ ഭാഗമാണ്. നെഞ്ചിൻ കൂടിൻ്റെ മേൽഭാഗത്തേക്ക് ഒരു പക്ഷേ തൈറോയ്ഡ് ഗ്രന്ഥി വളർന്ന് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടാവാം. റിട്രോസ്റ്റേണൽ എക്സ്റ്റൻഷൻ ആണെന്നാണ് പറയുക. തൈറോയ്ഡ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖത്തിൻ്റെ കാരണം താടിയിൽ കീഴിലുള്ള കഴലകളിൽ എന്തെങ്കിലും നീർവീക്കമോ മറ്റു സംഗതികളോ വന്നിട്ടുണ്ടോ എന്നുള്ളത് അതും കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. ഈ കാരണവശാൽ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ സ്കാനിങ്ങിന് വരുന്ന രോഗികൾ താടിയെല്ലിൻ്റെ കീഴറ്റം മുതൽ മാറലിന് കോളർ ബോൺ വരെയുള്ള ഭാഗങ്ങൾ എക്സ്പോസ് ചെയ്യാവുന്ന രീതിയിൽ വേണം വരാൻ. ഈ ഭാഗത്ത് കഴിയുന്നതും എന്തുണ്ടാവരുത്, പുരുഷന്മാരാണെങ്കിൽ താടി ഉണ്ടാവരുത്. താടി വെക്കണം നിർബന്ധമാണെങ്കിൽ ജോ ബോണിന് താഴെയുള്ള ഭാഗം ഷേവ് ചെയ്തിട്ട് വരണം. അതുപോലെ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ കഴുത്തിൽ ഇറുകി കിടക്കുന്ന ആഭരണങ്ങൾ ധരിക്കരുത്. ഈസിയായിട്ട് റിമൂവ് ചെയ്യാവുന്ന ഓർണമെൻറ്റ്സ് മാത്രമേ ധരിക്കാവൂ. അതുപോലെ തന്നെ ഹൈ നെക്കുള്ള ഡ്രസ്സ് ധരിക്കരുത്. ഹൈ നെക്കുള്ള ഡ്രസ്സ് ധരിക്കുന്ന സമയത്ത് നെഞ്ചിൻ കൂടിനുള്ളിലേക്ക് തൈറോയ്ഡ് വളർന്നിറങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വിഷമമാവും. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും തൈറോയ്ഡ് ഗ്രന്ഥിയുടെ സ്കാനിങ് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുള്ളത്.